അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഒമാനിലുള്ള മസ്കറ്റിലും സലാലയിലുമൊക്കെയുള്ള മലയാളികളായ സമൂഹത്തോടാണ് ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ നവംബർ 21-ാം തീയതി വെള്ളിയാഴ്ച 3 മണിക്ക് അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാം ബർക്കയിലെ അത്തൈഫ് അൻ അമാൻ ഫാം ഹൗസിൽ വെച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ബഹുമാനനായ PN Abdul Latheef Madani, Wisdom Islamic organisation സംസ്ഥാന പ്രസിഡന്റ് അതിൽ മുഖ്യമായി പങ്കെടുക്കുന്നുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണത്. ഇൻഷാ അള്ളാഹ് അവിടെ ദഅ്വാ സമ്മേളനം, അതുപോലെ തന്നെ ബാലസമ്മേളനം, വനിതാ സമ്മേളനം, പ്രവർത്തക സംഘ സമ്മേളനങ്ങൾ, പൊതുസമ്മേളനം, ഇങ്ങനെ തുടങ്ങി ബഹുമുഖങ്ങളായ പ്രോഗ്രാമുകൾ കൊണ്ട് സമ്പന്നമായിരിക്കും അന്നത്തെ ദിവസം. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും ആ ഒരു സമയവും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് ആ പ്രോഗ്രാമുകളിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു വർത്തമാനകാലത്ത് നമ്മൾ ഒരു പ്രവാസ ജീവിതത്തിലാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒട്ടനവധി വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും സാമൂഹ്യമായിട്ടും എല്ലാം നമുക്കൊരുപാട് കൺസേണുകളുണ്ടാവും, ഒരുപാട് ഫ്രസ്ട്രേഷനുകളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരു റിലാക്സ് കിട്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. അത് നമ്മളെ മക്കൾക്ക് കിട്ടും, കുടുംബങ്ങൾക്ക് കിട്ടും, നമുക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. അപ്പോൾ അതിന് ബഹുമാന്യനായ PN ഒക്കെ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വലിയൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആ പ്രോഗ്രാമിന് എത്തി അതിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.